അപ്പോൾ ഇന്നത്തെ അത്താഴം എന്താ? പച്ചരിച്ചോറും നമ്മുടെ ഇരുമ്പമ്പുളി ഉമ്മാണും.
ഇരുമ്പമ്പുളി ഉമ്മാണ്,
ഇതാ കണ്ടില്ലേ,
ബ്രഹ്മിക്കറമ്പല ഉമ്മാണ്.
എല്ലാവരും കണ്ണിടും എനിക്ക് വയറുവേദന എടുക്കുമ്പ.
എന്തിനാ?
ആ ഞാൻ ഈ ഇതൊക്കെ വെച്ച് ഇങ്ങോട്ട് കഴിക്കുമ്പോഴേ
അതിനെക്കാട്ടും മുമ്പ് ഒരാൾ ഇവിടെ ഇരിക്കണില്ലേ?
അതെ, അവള് കൊതിയിടും. പിന്നെ ഒരു ഗോതമ്പ് ദോശയും, ഒരു ഗോതമ്പ് ദോശയുണ്ട്. ഷുഗർ കൺട്രോൾ ചെയ്യല്ലേ,
ഇവിടെ ക്യാമറ പിടിച്ചിരിക്കണ എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റണില്ല.
ഇതേ ഗോതമ്പ് ദോശ, പിന്നെ ഈ ഉമ്മാണ് കണ്ടില്ലേ എനിക്ക്. ആഹാ, അടിപൊളി
ടേസ്റ്റ് ഉണ്ടാ?
എങ്ങനെ?
അടിപൊളി. വേറെ ഒന്നും വേണ്ട, ചമ്മന്തിയും വേണ്ട, ഇതും വേണ്ട.
അത്താഴം സൂപ്പറായ.
ഈ സാധനം ഉണ്ടെങ്കിൽ അത്താഴം അടിപൊളി.
ദോശയ്ക്കും നല്ലതാണ്, ചോറിനും നല്ലതാണ്. ചുട്ട പപ്പടവും കൂട്ടി നന്നായി മിക്സ്
അതെ, ദോശ.
ആരൊക്കെ പ്രഷർ കൂടുതൽ?
ചെയ്ത്. ആ, മറ്റന്നാ പോവും പറയും.
നിങ്ങളൊക്കെ ഇത് ഇത് ചെയ്യുമ്പോൾ പിന്നെ തിന്നാണ്ടിരിക്കാൻ പറ്റുമോ?
അതെ.
ശരി, അപ്പം ബായ്.